രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിൽ സന്ദർശനം നടത്തി പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. പാലക്കാട് ആ, block com- committee president C V Satheesh ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ രാഹുലിനെ അദ്ദേഹത്തിന്റെ അടൂരിലുള്ള വസതിയിൽ പോയി കണ്ടു. രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ ചർച്ചയായി. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ആ ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? പാലക്കാട്ടേക്കുള്ള യാത്ര രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞു. എന്താണ് വിവരങ്ങൾ? Good morning.
ആ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടി സമ്മതപ്രകാരം അല്ലെങ്കിൽ ആവശ്യപ്രകാരമാണ് ഈ സതീഷ്, സി വി സതീഷ് അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. കടുത്ത എ ഗ്രൂപ്പുകാരനാണെന്ന് നിസ്സംശയം വേണമെങ്കിൽ നമുക്ക് പറയാം. ഷാഫിയോടൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഷാഫി പറമ്പിലിനോടൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരാണ് ഇന്നലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സതീഷിന്റെ നേതൃത്വത്തിൽ ആ നേതാക്കളാണ് അവിടെ എത്തിയത്. അതായത് അടൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തി കൂടിക്കാഴ്ച നടത്തിയത്. രാഹുലിന്റെ കൂടി ആവശ്യപ്രകാരമായിരുന്നു ഈ ഒരു സന്ദർശനമെന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്തായാലും ശനിയാഴ്ച പാലക്കാട് എത്തുമെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സന്ദർശനം നടത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ക്ലബ്ബുകളുടെയും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളുടെയും പരിപാടികളിൽ പങ്കെടുക്കുക, നേരിട്ട് സസ്പെൻഷനിലായതുകൊണ്ട് നേരിട്ട് രാഹുലിന് ഒരു പ്രതിരോധം തീർക്കുക എന്നത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല, ഭാരവാഹികൾക്ക് കഴിയില്ല. പക്ഷേ എല്ലാ പരിപാടികളും തീരുമാനിക്കുന്നത് കൃത്യമായ രീതിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തന്നെയായിരിക്കും, അല്ലെങ്കിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തന്നെയായിരിക്കുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ആ നേതാക്കൾ നൽകിയിരിക്കുന്ന ഉറപ്പ്. അങ്ങനെ ഒരു ഒരു ചാർട്ട് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. രാഹുൽ വന്നാൽ ആദ്യം ശനിയാഴ്ച ഏതൊക്കെ പരിപാടികളിൽ പങ്കെടുക്കണം എന്നതിനെക്കുറിച്ചൊരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതും ഇക്കാര്യങ്ങളും രാഹുലുമായി സംസാരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ നിയമസഭയിലേക്ക് പോകുമെന്നാണ് നമുക്കൊരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നത്. അതിനുശേഷം തിരുവനന്തപുരത്ത് നിന്നാകും ഒരുപക്ഷേ ശനിയാഴ്ചയോടുകൂടി രാവിലെയോടുകൂടി ഇവിടേക്ക് എത്തിച്ചേരുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമൊരുക്കി ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ ബി ജെ പിയും കാത്തിരിക്കുന്നുണ്ട്. അവർ വലിയ പ്രതിഷേധമൊരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിരോധം ഏത് തരത്തിൽ തീർക്കും എന്നതിനെക്കുറിച്ച് കോൺഗ്രസിലൊരു അവ്യക്തതയുണ്ട്. പക്ഷേ പരിപാടികൾ, രാഹുലിന്റെ പരിപാടികൾ, സസ്പെൻഷനിലായ രാഹുലിന്റെ പരിപാടികൾ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ എ ഗ്രൂപ്പ് ഷാഫി അനുകൂലികൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.